ആവിക്കൽതോട് കോതി മാലിന്യ സംസ്കരണ പ്ലാന്റ് മാറ്റി സ്ഥാപിക്കാനൊരുങ്ങി കോഴിക്കോട് കോർപ്പറേഷൻ. വെസ്റ്റ്ഹിൽ ഇൻഡസ്ട്രിയൽ ഭൂമിയിൽ ആണ് പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. രണ്ടും കൂടി ഒരു പദ്ധതിയായി പൂർത്തിയാക്കുമെന്ന് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു.
3 വർഷക്കാലത്തെ നിരന്തരമായ ജനകീയ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിലാണ് ആവിക്കൽതോട് കോതി മാലിന്യ സംസ്കരണ പ്ലാന്റ് മാറ്റി സ്ഥാപിക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ തീരുമാനമെടുത്തത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പ്ലാന്റിന് പുതിയ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് വെസ്റ്റീൽ ഇൻഡസ്ട്രിയൽ ഭൂമിയിലാണ്. രണ്ടും കൂടെ 133.16 കോടി ചെലവിൽ ഒറ്റ പദ്ധതിയായാണ് നിർമ്മിക്കുന്നത്. പുതിയ പദ്ധതിയുടെ DPR തയ്യാറാക്കാൻ ഡിസൈൻ ബിൽഡിംഗ് ഓപ്പറേറ്റ് മാതൃകയിൽ ടെൻഡർ വിളിക്കുമെന്ന് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു.
ഇത്തരം പ്ലാന്റുകളും നെറ്റ്വർക്കും ഒക്കെ ചെയ്ത് പരിചയമുള്ള കമ്പനിയെ, പ്രീ ക്വാളിഫൈഡ് ആയിട്ടുള്ള കമ്പനിയായിരിക്കും നമ്മൾ ടെൻഡറിൽ വിളിക്കുക. അവർ വന്നിട്ട് എന്ത് ചെയ്യും? ഇൻസ്പെക്ട് ചെയ്ത് അവരൊരു DPR തയ്യാറാക്കും. അപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ DPR പരിശോധിക്കേണ്ടത് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണല്ലോ, എഞ്ചിനീയേഴ്സാണല്ലോ പരിശോധിക്കേണ്ടത്. ഈ വരുന്ന ആൾക്കാർ തന്നെ അവർ തന്നെ ഡിസൈനും DPRും തയ്യാറാക്കിയിട്ട് എന്ത് ചെയ്യും? സബ്മിറ്റ് ചെയ്യും. അവർ തന്നെ ജോലിയും ചെയ്യും. അപ്പോൾ ഉള്ള ഗുണം എന്താ? അവർ തയ്യാറാക്കിയ DPR നമ്മൾ അംഗീകരിച്ച് കൊടുത്താൽ അവർ തന്നെ അവിടെ വരുന്ന എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്തോളും? പരിഹരിച്ചോളും. Design, build, operate and നമുക്കത് റിട്ടേൺ ചെയ്ത് തരും അവർ. അപ്പോൾ ആ ഒരു പ്രോജക്റ്റാണ് നമ്മളിപ്പോൾ മനസ്സിൽ വിഭാവനം ചെയ്യുന്നത്.
2010-ലാണ് ആവിക്കൽ തോടിലും കോതിയിലും മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. DPR തയ്യാറാക്കലും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കലും കഴിഞ്ഞ് 2021-ഓടെ നിർമ്മാണം തുടങ്ങാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇതോടെയാണ് പ്രദേശവാസികൾ 2021 ഡിസംബറിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് രണ്ടിടത്തും സമരത്തിനിറങ്ങിയത്. വലിയ ജനകീയ പ്രതിഷേധത്തിലാണ് പിന്നീട് കോഴിക്കോട് സാക്ഷ്യം വഹിച്ചത്. ആ സമരമാണിപ്പോൾ നിലവിൽ വിജയം കണ്ടത്. Amrita news, Kozhikode.